37 സെന്റ് പ്ലോട്ടും 3500 സ്ക്വയർ ഫീറ്റ് വീടും വെറും 1 കോടി 40 ലക്ഷം രൂപയ്ക്ക്. എന്ന് വെച്ചാൽ പ്ലോട്ടിന്റെ വില മാത്രം കൊടുക്കുകയാണെങ്കിൽ 3500 സ്ക്വയർ ഫീറ്റിലുള്ള ഈ കാണുന്ന വീട് തികച്ചും സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. വിശാലമായ ബസ് റൂട്ടിന് അഭിമുഖമായി കൊണ്ട് ആര് കണ്ടാലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു പോകും വിധം വളരെ മനോഹരമായ 37 സെന്റ് പ്ലോട്ടാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി ഈ പ്രോപ്പർട്ടി വാങ്ങുന്നതിനായി ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്കാണെങ്കിൽ അതും ലഭ്യമാണ്. അതിവിശാലമായ നാല് ബെഡ്റൂമോട് കൂടിയ 3500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കൂടാതെ തെങ്ങ്, മാവ് മുതലായ ഒരുപാട് ഫലവൃക്ഷങ്ങളും നിങ്ങൾക്ക് ഈ പ്ലോട്ടിൽ കാണാൻ സാധിക്കും. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്തായിക്കൊണ്ടുള്ള SN പുരം എന്ന പ്രദേശത്തായിക്കൊണ്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത്. ശ്രീനാരായണപുരം അസ്മാബി കോളേജ് റോഡിനും അഭിമുഖമായിക്കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. വെറും 2 കിലോമീറ്റർ ദൂരത്തിന് താഴെയായിക്കൊണ്ട് തന്നെ അസ്മാബി കോളേജിലേക്കും പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാനാകും. കൂടാതെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റ് മുതലായ അനേകം സൗകര്യങ്ങളാണ് വളരെ സമീപത്തായിക്കൊണ്ട് തന്നെ ലഭ്യമാകുന്നത്. 4 ലക്ഷം രൂപയോളം സെന്റിന് വിലയുള്ള ഈ പ്രദേശത്ത് 37 സെന്റ് പ്ലോട്ടിനും 3500 സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള ഈ വീടിനും ഉൾപ്പെടെ ചോദിക്കുന്ന വില വെറും 1 കോടി 40 ലക്ഷം എന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ്. ഒരു അർജന്റ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.